കുണി കുണി ദുമ്പാരേ ഓക്കേ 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 ഹീലുമീൻ മേരേ കുന്തന നമഹായ നാഗുമേരേ നിതേ മരുമദേവ ഹീലി ദേ സകൂ മഹാ ഗമി നിതേ മേതുവാർ ദേവ ബിടി ബിടി ഇദാരി ബിടി പരിവൃത്തെ ഘനം ചക്രനാ തിംഗകുണി ഹൂ നിന്ദതകുണമേ ഗര

ഇതു കൊണ്ട് നാം মধু മാധവനെ കണ്ടേ പതിക്കുന്നോ കാൽ കാൽ ദൈവത്തെ തുമ്മേ തന്നാണ് കാഹേ ഹരേ ദിനേചനാ ഗുരു ഗുരു മാധവ തടിയു കൂട്ടാകു മാധവ മന്തു മാധവ പ നിത്യ സകപ്പ എതും ഭാരപ്പ മാധവ നന്ദി നന്ദിതാനോ നവീലോ മാധവ നന്ദിയാം നായർ മഹാദേവ നന്ദിയാം നാഗ മഹാദേവ കുടുംബങ്ങളെ കൊൽത്താൻ നമ്മാ പസിവ അവനുടരെ കുറුරු കൊനാദരെ ബംഗറ വരലവ അക്കേയൻ ആളിബേ മാടിയോ അണ്ടോണിത്തെലവേ ഇരുമേനെ താനാണാഹായ നാം കുമേനെ നീലേരീ തേമാനമ ഇതിitesse കുമാ ബാബ നിയത്തേപ്പാ ബാവാ മഹാദേവ പിടി പിടി ലത പിടി പൈ മാതി കലയച്ചിക്കള

തേലക്കുണ്ടിമാരെ എട്ടോളം മന്ദേ പാ കോടവല കൊട്ടന്ന നമ്മസ്സിബ ഓടേരെ കൊടുന്നു കൊണ്ടൻ ഹരിവന്ദര പറവ അക്കാരേ നാടി പൂജമാരെ എട്ടോനെ കേവ പാ ഇരുമനെമേ കൊട്ടന്ന നമ്മാ ലഗുമനെമേ രീതേനുവാദി ഇന്നിദേശക മഹാദേവന്നിതു കാവനം പിടിപിടി മഹല്ല് താരരിടി മാത്തേനെ സചരണ ഇന്നിക്കൊണ്ടിനു ഓ